പുണർത നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക രംഗത്ത് അത്യാവശ്യം സ്ഥിരത തന്നെ കൈവരിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കുറച്ച് നന്നാവും. അതുപോലെ നിങ്ങളെ ഫാമിലിയിലൊക്കെ ഇപ്പോൾ സ്വത്തുപരമായിട്ട് നല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോടതി വരെ എത്തില്ല. എന്തായാലും അത് കോടതിയിൽ വെളിയിൽ തന്നെ പരിഹരിക്കപ്പെടും നിങ്ങൾക്ക്. അതുപോലെ മറ്റുള്ളവർ പറയണത് കേൾക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം എടുത്താൽ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് അവരെ ബ്ലെയിം ചെയ്യേണ്ടി വരും. കാരണം മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ തീരുമാനമെടുത്തത് കൊണ്ട് എനിക്ക് ഇതിൽ തോറ്റു പോകേണ്ടി വന്നു എന്ന് നിങ്ങൾക്ക് അവരെ കുറ്റം പറയേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മനസ്സിലെന്ത് തോന്നുന്നോ ആ തീരുമാനം മാത്രം എടുത്താൽ അതിൽ നിങ്ങൾക്ക് വിജയം തന്നെ കൈവരിക്കാൻ പറ്റും.